ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ വിഭവങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു മോര് കൂട്ടാൻ, എരിശ്ശേരി, അതുപോലെ തോരൻ. ഒരു എരിശ്ശേരി വെക്കുന്നതിനായിട്ട് ഒരു 1/2 കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് കഷ്ണം മൂടിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. കഷ്ണം തിളച്ച് കഴിഞ്ഞാലത് അടച്ച് വെക്കാം. കഷ്ണമെല്ലാം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. പയർ സാധാരണ പയർ ചേർത്ത് എരിശ്ശേരി ചിലപ്പം വയ്ക്കാറുണ്ട്. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം ഈ എരിശ്ശേരി. വൻപയറോ ചെറുപയറോ ഒക്കെ ഇട്ട് വെക്കാറുണ്ട്. അത് പിന്നെ പയർ വേവുന്ന സമയം കൂടാകും. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അതിനിയും അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, ഒരു 1/4 ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. പുളിശ്ശേരിയുടെ കൂട്ട് വേണ്ട, കുറച്ചൊന്ന് അരഞ്ഞാൽ മതിയാവും. അതിന് നമുക്ക് വെന്ത മത്തങ്ങയുടെ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം അധികം ആകരുത്. ഇതുപോലെ കട്ടിയായിട്ടുള്ള രീതിയിലാണ് എരിശ്ശേരി വയ്ക്കുന്നത്. ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാം ഒന്ന് തിളച്ച് വരണം. വളരെ പെട്ടെന്ന് നമുക്ക് മത്തങ്ങയായിട്ട് വെന്ത് കിട്ടും. പിന്നെ ധാരാളം ഫൈബർ അടങ്ങിയ ഒരു വെജിറ്റബിളാണുള്ളത്. നല്ലത് ഹെൽത്തി ആയിട്ടുള്ള. അതിലേക്ക് കരിവേപ്പില ചേർത്ത് വാങ്ങി വെച്ചു. ഇനി നമുക്കിതൊന്ന് വറുത്ത് ചേർക്കാം. ഉഴുന്ന്, കടുക്, കരിവേപ്പില, മുളക്, തേങ്ങ. ഒരു 1/4 കപ്പ് തേങ്ങ ഞാൻ വറുത്ത് ചേർക്കുന്നുണ്ട്. അത് നമുക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഉഴുന്ന്, മുളക്, കരിവേപ്പില, കടുക് ഇത്രയും സാധനങ്ങളൊന്ന് ചേർത്ത് ചൂടാക്കിയെടുക്കാം. മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിളക്കി ഒരു അധികം ഹൈ ഫ്ലെയിമിൽ വെക്കാതെ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഒരു ചുമപ്പ് കളറാകുന്നവരെ വറുത്തെടുക്കണം. എരിശ്ശേരിക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയായുള്ള എരിശ്ശേരി റെഡിയായി. നമുക്ക് ബീൻസ് തോരൻ തയ്യാറാക്കാം. ഇതിനായിട്ട് ബീൻസ് ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ നമ്മൾ തേങ്ങ വറുത്ത അതേ പാനിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതങ്ങനെ ഇരിക്കുന്നത്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം, മുളക്, കടുക്, കരിവേപ്പില എല്ലാം ഇട്ട് ഒന്ന് മൂത്തെടുക്കാം. അതിനുശേഷം ഒരു 1/4 കപ്പ് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തേങ്ങ ഒന്ന് ചൂടായാൽ മതിയാവും, അത് വറക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. തീ കുറച്ച് വെച്ച് നമുക്ക് ചെറിയൊരു ചൂടാകുന്നവരെ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് കഷ്ണം ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. തേങ്ങായും ബീൻസും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, പച്ചമുളക് ചേർക്കുകയാണെങ്കിൽ അത് രണ്ട് അരിഞ്ഞ് ചേർത്താലും മതിയാവും. ആവശ്യമുള്ള ഉപ്പ് ചേർത്തു. ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബീൻസ് തോരൻ തയ്യാറായി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. പിന്നെ നമുക്കൊരു ഒഴിച്ചു കൂട്ടാൻ മോര് കൂട്ടാൻ ഉണ്ടാക്കാം. ഈ മോര് കൂട്ടാൻ തേങ്ങയും ചേർക്കുന്നില്ല. മോര് നന്നായിട്ട് വെള്ളമില്ലാതെ നടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കുക. മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് പതഞ്ഞ് വരുന്നവരേക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കടുക് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒഴിച്ചു കൂട്ടാൻ റെഡി. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലേക്ക് കടുക്, മുളക്, കരിവേപ്പില, അല്പം ഉലുവ ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം ഇത്. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ മോര് കൂട്ടാനും തയ്യാറായി. അങ്ങനെ ഇന്ന് ഞാൻ തയ്യാറാക്കിയ ഈസി കറികളായ എരിശ്ശേരി, മോര് കൂട്ടാൻ, ബീൻസ് തോരൻ ഈ വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കുകളെല്ലാം കമൻറ്റിൽ കൂടെ പാസ്സാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.